أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ فَمَا خَطْبُكَ يَا سَامِرِيُّ؟ قَالَ بَصُرْتُ بِمَا لَمْ يَبْصُرُوا بِهِ فَقَبَضْتُ قَبْضَةً مِّنْ أَثَرِ الرَّسُولِ فَنَبَذْتُهَا وَكَذَٰلِكَ سَوَّلَتْ لِي نَفْسِي. صدق الله العظيم. സൂറത്ത് ത്വാഹ 95-6. ഫമാ ഖാല മൂസ അലൈഹിസ്സലാം ചോദിച്ചു, ഫമാ ഖത്ബുക, എന്താണ് നിന്റെ കാര്യം, യാ സാമിരി, ഓ സാമിറക്കാരനെ, അഥവാ സാമിറ ഗോത്രത്തിൽപ്പെട്ടവനെ എന്നോ ഒക്കെ ആകാം അർത്ഥം. ഖാല, അയാൾ പറഞ്ഞു, ബസുർത്തു, ഞാൻ കണ്ടു, ബിമാലം യബ്സുറു ബിഹി, ബസുർത്തു ബിമാ ഒന്ന്, ലം യബ്സുറു അവർ കണ്ടിട്ടില്ല, ബിഹി അത്, അവർ കാണാത്ത ചിലത് ഞാൻ കണ്ടു. ഫഖബൽതു, അപ്പോൾ ഞാൻ എടുത്തു അല്ലെങ്കിൽ ഞാൻ പിടിച്ചു, ഖബ്ലത്തൻ ഒരു പിടി, മിൻ അസരിർ റസൂൽ, റസൂലിൻ്റെ കാൽപ്പാടിൽ നിന്ന് അല്ലെങ്കിൽ അടയാളത്തിൽ നിന്ന് അല്ലെങ്കിൽ ശേഷിപ്പിൽ നിന്ന് എന്നൊക്കെ അതിനൊക്കെ അസർ എന്ന് പറയും. ഫനബസ്തുഹാ, എന്നിട്ട് ഞാനത് ഇട്ടു. വകദാലിക അപ്രകാരം, സവ്വലത് ലി എനിക്ക് എളുപ്പമാക്കി, നഫ്സി എൻ്റെ മനസ്സ്. മൂസ അലൈഹിസ്സലാം ഹാറൂൻ അലൈഹിസ്സലാമിനെ ചോദ്യം ചെയ്തു. അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ നിന്ന് മനസ്സിലായി ഹാറൂൻ അലൈഹിസ്സലാം പശുക്കുട്ടിയെ ആരാധിക്കുന്നതിനെ, ഉണ്ടാക്കി ആരാധിക്കുന്നതിനെ എതിർക്കുകയും എന്നാൽ അദ്ദേഹത്തെ അവർ കൊല്ലാനടുക്കുകയും അതുകൊണ്ട് തന്നെ മൂസ വരുന്നത് വരെ അതിൻ്റെ പേരിൽ ഒരു ഭിന്നത ഉണ്ടാക്കണ്ട എന്ന് കരുതി അദ്ദേഹം കാത്തിരിക്കുകയും ചെയ്ത നിരപരാധിയാണ് ഹാറൂൻ അലൈഹിസ്സലാം എന്ന് ബോധ്യമായപ്പോൾ മൂസ അലൈഹിസ്സലാം പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാൻ നേതൃത്വം കൊടുത്ത, അതിൻ്റെ മുന്നിട്ടിറങ്ങിയ സാമിറക്കാരനെ, സാമിരിയെ ചോദ്യം ചെയ്യുകയാണ്. ഖാല ഫമാ ഖത്ബുക യാ സാമിരിയു, അദ്ദേഹം ചോദിച്ചു നിന്റെ കാര്യമെന്താണ്? ഖത്ബുക്ക എന്ന് പറഞ്ഞാൽ നിന്റെ കാര്യം എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഖത്തബ അഭിസംബോധന ചെയ്തു അഥവാ കാര്യം പറഞ്ഞു എന്നാണല്ലോ. ഖിതാബ് അഭിസംബോധന, ഒരാളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയാനുള്ള ഇത് പറയലാണ്. അതുപോലെ നിനക്കെന്താണ് പറയാനുള്ളത് സാമിരി എന്നാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. അയാൾ പറയുന്ന മറുപടിയാണ് പിന്നെ കാല ബസുർത്തു ബിമാലം യബ്സുറു ബിഹി, അവർ കാണാത്ത ചിലത് ഞാൻ കണ്ടു. എന്താണ് ഈ കാണാത്ത ചിലത്? അതൊക്കെ ഈ അന്ധവിശ്വാസത്തിൻ്റെ അനാചാരത്തിൻ്റെ ഒക്കെ പിന്നാലെ നടക്കുന്ന ആളുകൾ അവർ വലിയ പല സിദ്ധാന്തങ്ങളും ചമയ്ക്കും. അതുപോലെ താൻ ചെയ്ത വിഡിത്തത്തിന് ഒരു ന്യായീകരണം ചമക്കുകയാണ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാമിരി. അഥവാ ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദർശനം, ഒരു ചിന്താഗതി, ഒരു സിദ്ധാന്തം, അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ നാട്ടിലും വിഗ്രഹാരാധകർ അതിനെക്കുറിച്ചൊക്കെ പറയാറുള്ളത്. അതാണ്, അവർക്ക് ചില ദർശനങ്ങളുണ്ടായി എന്നൊക്കെയാണ് പറയുക. എന്നതുപോലെ എനിക്ക് അവർക്കില്ലാത്ത ചില ദർശനങ്ങൾ എനിക്കുണ്ടായി, ഇത് കുറച്ച് കാഴ്ചപ്പാട്, കുറച്ച് ചിന്ത, എന്തോ ആശയം, അല്ലാതെ ഞാനിവരെ പഴപ്പിക്കാൻ വേണ്ടി കൂടെ കൂടി നശിപ്പിച്ചതല്ല, എന്തോ ഒരു വലിയ ഐഡിയ ഉണ്ടായതാണ്. ചിലപ്പോൾ പറയുന്നത് സത്യവുമാകാം. അഥവാ നമ്മൾ നാക്കെന്ന് പറയില്ലേ, ഇങ്ങനെ ആളുകളെ പറ്റിച്ച് കൂടെ നിർത്തിയാൽ ഇവരുടെ നേതാവായി എനിക്ക് വാഴുകയും എന്നിട്ട് അയാൾ പിന്നെ ഈ പൂജാതി കർമ്മങ്ങളിൽ മുഴുകിയ ആൾ അതിലൊക്കെ ആഗ്രഹിക്കൽ പലപ്പോഴും ഇതുകൊണ്ട് നേട്ടമുണ്ടാക്കാനാണല്ലോ. അന്ധവിശ്വാസികൾ പലവിധ പൂജകൾ ചെയ്യും, അതുകൊണ്ട് അവർക്ക് അഭ്യുന്നതി, അവർക്ക് സമ്പത്ത്, സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുക്കാൻ. അപ്പം ഇങ്ങനെ ഒരു ഐഡിയ പറ്റിയാൽ എനിക്ക് ഇവരുടെ നേതാവാകാനും അവരെ വലിയ മുഖ്യ പുരോഹിതനാകാനോ അങ്ങനെ എനിക്ക് വലിയ ഐശ്വര്യം വരും ഫിറൗനിന് വന്നതുപോലെ എന്നൊക്കെ അയാൾ കണ്ടതുമാകാം. അല്ലെങ്കിൽ മൂസ അലൈഹി സ്വലാമിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇത് ഞാൻ വെറുതെ ചെയ്തതല്ല, എനിക്ക് പല വെളിപാട് അല്ലെങ്കിൽ ദർശനം ചിന്താഗതിയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്നതുമാകാം.
ഫഖബൽതു ഖബ്ലത മിൻ അസരി റസൂൽ, അപ്പോൾ റസൂലിൻ്റെ അസറിൽ നിന്ന്, ആസാർ മസ്ജിദൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ, തിരുശേഷിപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലടി എന്നും അർത്ഥമുണ്ട്. പണ്ഡിതന്മാരതിനെ വിശദീകരിച്ചത് ചിലർ പറഞ്ഞത് ജിബ്രീൽ അലൈഹിസ്സലാം മൂസാ നബിയെ കാണാൻ വന്നപ്പോൾ അവസാനം പോകുന്ന പോക്കിൽ ചവിട്ടിയെടുത്തുനിന്ന് മണ്ണ് വാരി എന്നാണ്. കുറച്ചുകൂടി ഫിറ്റാകുന്ന വിശദീകരണം, റസൂലിൻ്റെ അസർ എന്ന് പറഞ്ഞാൽ മൂസാ നബിയെ സോപ്പിടാൻ വേണ്ടി, എനിക്ക് താങ്കളോട് ഭയങ്കര ഭക്തിയാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ്. കാരണം മൂസാ നബി അലൈഹിസ്സലാമിനോട് ചോദ്യം ചെയ്തപ്പോൾ ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞത് നീ കുറ്റം പറയുന്നു പേടിച്ചിട്ടാണ്, നീ ഭിന്നിപ്പിച്ചു എന്ന് പേടിച്ചിട്ടാണ് ഞാനിത് ചെയ്തതെന്നാണല്ലോ. എന്നതുപോലെ എനിക്ക് താങ്കളോടുള്ള അദമ്യമായ സ്നേഹത്തിൻ്റെ പേരിൽ ഞാൻ ചെയ്തതാണ് എന്ന് പറയലായിരിക്കാം ഉദ്ദേശിച്ചത്, അല്ലാഹു അഅലം. അങ്ങനെയാണെങ്കിൽ പറഞ്ഞത് മൂസാ നബി അലൈഹിസ്സലാം പോകുമ്പോൾ അവസാനമായി ചവിട്ടിയ സ്ഥലത്തു നിന്നുള്ള മണ്ണ് ഞാൻ വാരി എന്നാണ് ഫഖബൽതു ഖബ്ലത്തൻ മിൻ അസരി റസൂൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുശേഷിപ്പുകളാണ് എന്ന വ്യാജേന മുടി ഒക്കെ വിറ്റ് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കുക, അത് ഇതുപോലെ തന്നെ ബസുർത്ത് ബിമാലം എബ്സുറു ബിഹി, ആർക്കും ആർക്കും തോന്നാത്ത ഒരു ഐഡിയ ചിലർക്ക് തോന്നിയതാണല്ലോ. എന്നിട്ട് അവിടെയും ഉപയോഗിച്ചത് അസറുർ റസൂലാണ്. റസൂലിൻ്റെ മുടി, പിന്നെ റസൂലിൻ്റെ കബറ് തുടച്ച പൊടി, ഇതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉള്ള വെള്ളം, മുടിയിട്ട വെള്ളം ഈ പൊടി കൂടി ചേർത്തു. അങ്ങനെ അത് കൊടുത്ത് എനിക്ക് നേതാവാകാം. അതേ സാമരിയുടെ തനി പതിപ്പായിട്ടാണല്ലോ അത്തരം ആളുകളെ നമുക്ക് കാണാൻ കഴിയാം. ഫനബസ്തുഹ, എന്നിട്ട് ഞാനത് ഇട്ടു, അഥവാ അവർ അവരുടെ ആഭരണങ്ങൾ അതിൽ പിന്നെ വിഹിതമിട്ടു. അത് നമ്മൾ പറയലില്ലേ, പലരായി ഷെയർ ഇട്ടു, ഒരാൾ ഷെയർ ഇത്ര ഷെയർ ഇട്ടു, മറ്റൊരാൾ ഇത്ര ഷെയർ ഇട്ടു, എല്ലാം കൂടി കൂട്ടിയിട്ട് ഭക്ഷണം വാങ്ങി, അല്ലെങ്കിൽ എല്ലാം കൂടി കൂട്ടി ബിസിനസ് തുടങ്ങി എന്നൊക്കെ പറയുന്നത് പോലെ അവരൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണം ഷെയർ ഇട്ടു. അപ്പം ഞാൻ എൻ്റെ വകയായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അസറുർ റസൂൽ, റസൂലിൻ്റെ തിരുശേഷിപ്പ്, അത് ഞാനും ഇട്ടു. അങ്ങനെയാണ് അത് രണ്ടും കൂടി ചേർത്ത് ഒരു ദൈവത്തിനെ ഉണ്ടാക്കി, പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചത് എന്ന് വിശദീകരണം. അപ്പോൾ ഇതൊക്കെ താങ്കളോടുള്ള വലിയ ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും പേരിലാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം മൂസ അലൈഹി സ്വലാം ചോദിച്ചിരിക്കാം, ഇത് എവിടുന്ന് കിട്ടി ഇങ്ങനെ ചെയ്യാമെന്ന്. വകദാലിക സവ്വലത്ത് ലീ നഫ്സി, അപ്പോൾ അങ്ങനെ ചെയ്യാൻ എൻ്റെ മനസ്സ് എന്നെ പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ എനിക്കത് എളുപ്പമാക്കി എന്നാണ്.
മനസ്സിന് അങ്ങനെ തോന്നി എന്നതിനെ വികസിപ്പിച്ചുകൊണ്ട് സ്വയം പുകഴ്ത്തലായിക്കൊണ്ട് പറയുന്ന രീതിയായിരിക്കാം ഉദ്ദേശിച്ചത്. ആ പ്രയോഗം ഖുർആനിൽ വേറെയും വന്നിട്ടുണ്ട്. കാബീലിന് ഹാബീലിനെ കൊല്ലാൻ സവ്വലത്ത് ലഹു നഫ്സുഹു ഖത്ല അഖീഹി. അതുപോലെ പിന്നെ യൂസുഫ് അലൈഹി ഇസ്ലാമിനെ കൊല്ലാൻ ശ്രമിച്ചതിനെക്കുറിച്ച് അല്ലെങ്കിൽ കിണറ്റിലെറിയാൻ ശ്രമിച്ചതിനെക്കുറിച്ചും അത് തന്നെ പറയുന്നുണ്ട്. വക്കദാലിക സവ്വലത്ത് ലഹു സവ്വലത്തുലക്കും അൻഫുസുക്കും, അപ്രകാരം നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് പാകപ്പെട്ട് കിട്ടി എന്നർത്ഥത്തിൽ. അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആരാണ് പറഞ്ഞത്? നേതൃത്വം വഹിക്കുന്ന, പകരം നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഹാറൂൻ അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചോ? ഇല്ല. അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞിട്ട് അതനുസരിച്ചോ? അതുമില്ല. ഇതിനൊക്കെ കാരണം എന്താണ്? എനിക്കങ്ങനെയാണ് തോന്നിയത്. റസൂലിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ആ റസൂല് ചവിട്ടിയ മണ്ണ് ഇതും കൂടി ചേർത്ത് ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയാൽ വലിയ കാര്യമുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നിയത്. ഈ ആത്മീയ കൾട്ടുകളിലൊക്കെയുള്ള തലപ്പത്തുള്ള ആളുകൾ അവരുടെ തോന്നലുകളെയാണ് വലിയ കാര്യമായിട്ട് അവതരിപ്പിക്കാറുള്ളത്. അതിനൊന്നും പ്രമാണമൊന്നുമില്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഔഹ റബ്ബി ഇലാ നഫ്സി, എൻ്റെ റബ്ബ് എൻ്റെ മനസ്സിന് വഹി നൽകി എന്നൊക്കെ വരെ പറഞ്ഞവർ കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ അവരുടെയൊക്കെ ചിന്താഗതികളും തോന്നലുകളും വലിയ സൈദ്ധാന്തിക പരിവേഷത്തിൽ അവതരിപ്പിക്കുകയാണ് ഇത്തരം ദുഷിച്ച വഴികേടിൻ്റെ ആശാന്മാരും ഒക്കെ എക്കാലത്തും ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് പ്രമാണം വേണ്ടതില്ല. അവരുടെ തോന്നലാണ്, അവർക്ക് തോന്നുന്നതൊക്കെ ചെയ്യുക എന്നതാണ് അവരിൽ നമുക്ക് കാണാൻ കഴിയുക. അതുപോലുള്ള ഒരു കുതന്ത്രം മൂസ അലൈഹി സ്വലാമിനോട് പയറ്റുകയാണ് സാമിരി ചെയ്തിട്ടുണ്ടാകുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു ആലം. ഏതായാലും സാമിരി പറയുന്ന വിശദീകരണം മൂസ അലൈഹി സ്വലാമിന് ഒട്ടും സുഖിച്ചില്ല. അതിനെ അംഗീകരിക്കുകയില്ല, ശിക്ഷിക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഇത് വലിയ ഭക്തി കൊണ്ട് ചെയ്തതാണ്, സാരമില്ല എന്നൊന്നും വെക്കുകയല്ല. അത് ചെയ്ത സാമിരിയെയും അതുപോലെ പശു ആരാധനയിൽ പങ്കെടുത്തവരെയും ഒക്കെ കടുത്ത ശിക്ഷക്ക് വിധിക്കുകയാണ് അദ്ദേഹം ചെയ്തത് എന്ന് പിന്നീടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.